ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണവുമായി അമേരിക്ക. ഇറാൻ റവല്യൂഷണറി ഗാർഡുമായി ബന്ധപ്പെട്ട 85ലധികം കേന്ദ്രങ്ങളിലാണ് വെള്ളിയാഴ്ച അമേരിക്ക ആക്രമണം നടത്തിയത്. ഞായറാഴ്ച ഇറാന്റെ ആക്രമണത്തിൽ ജോർദാനിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയാണ് വ്യോമാക്രമണമെന്ന് US president Joe Biden പറഞ്ഞു. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റോക്കറ്റുകൾ, മിസൈലുകൾ, ഡ്രോൺ സംഭരണ കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക്സ്, യുദ്ധോപകരണ വിതരണ ശൃംഖല സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് US സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണം തുടരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. സിറിയയിലെ 4 സ്ഥലങ്ങളിലും ഇറാഖിലെ 3 സ്ഥലങ്ങളുമായിട്ടുള്ള വിവിധ കേന്ദ്രങ്ങളുമാണ് അമേരിക്ക ആക്രമിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ഇതുവരെ ആരെങ്കിലും കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. എന്നാൽ എതിരാളികളുടെ ആയുധങ്ങൾ തകർക്കാൻ കഴിഞ്ഞെന്നും സ്ട്രൈക്കുകൾ വിജയകരമായിരുന്നുവെന്ന് തോന്നുന്നുവെന്നും Joint Staff Director US Lieutenant General Douglas Dims പറയുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം US സൈനികർക്കെതിരെ ആദ്യ മാരകമായ ആക്രമണമായിരുന്നു ഞായറാഴ്ച ജോർദാനിൽ നടന്നത്. 3 സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെ 40ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച ബൈഡനും പെന്റഗൺ നേതാക്കളും ഡെലവെയറിലെ ഡോവൽ എൻഫോഴ്സ്മെന്റ് ബേസിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. IRGCക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് ബൈഡൻ നിർദ്ദേശം നൽകിയതായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറയുകയും ചെയ്തു. ഇത് തങ്ങളുടെ പ്രതികരണത്തിന്റെ തുടക്കമാണെന്നും ഓസ്റ്റിൻ പറഞ്ഞു. എന്നാൽ ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ടെഹ്റാനും യുദ്ധം ആഗ്രഹിക്കുന്നെന്ന് വിശ്വസിക്കുന്നില്ലെന്നും പെന്റഗൺ അറിയിക്കുകയും ചെയ്തു. ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെയെങ്കിലുമോ സംഘർഷം തേടുന്നില്ല. പക്ഷേ അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ ഞാനും പ്രസിഡന്റും വെച്ചുപൊറുപ്പിക്കില്ല, ഓസ്റ്റിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. USന് ഇറാഖിൽ ഏകദേശം 2500 സൈനികരും സിറിയയിൽ 900 സൈനികരുമുണ്ട്. ഇസ്രായേലിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ 160ലധികം തവണ US സൈനികർ ആക്രമിക്കപ്പെട്ടു. അതേസമയം ആക്രമണങ്ങൾ ഇറാഖിലെ US സൈനിക സാന്നിധ്യം കൂടുതൽ സങ്കീർണമാക്കും. ഇറാഖ് അതിർത്തി പ്രദേശത്താണ് ആക്രമണം നടന്നതെന്നും മേഖലയിൽ അസ്ഥിരതയ്ക്ക് തിരികൊളുത്തിയേക്കുമെന്നും ഇറാഖ് സൈന്യം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.